ത്രിപാദെ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം 9:25 വാക്യം. കനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ സഹോദരന്മാർക്ക് അധമദാസനായിത്തീരും. നോഹയുടെ കാലത്ത് മനുഷ്യൻ്റെ ദുഷ്ടത വലിയതെന്നും അവൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും ദോഷമുള്ളതെന്നും കണ്ട യഹോവ വെള്ളത്താൽ ഭൂമിയെ ന്യായം വിധിച്ച ശേഷം നോഹയും കുടുംബവും മാത്രം ഈ ഭൂമിയിൽ ശേഷിച്ചു. മുന്തിരി നട്ട് വീഞ്ഞുണ്ടാക്കി അത് കുടിച്ച് ലഹരി പിടിച്ച് വിവസ്ത്രനായി കിടന്ന നോഹയെ കണ്ട ഹാം അത് ശേമിനെയും യാഫേത്തിനെയും അറിയിച്ചു. അവർ പിതാവിൻ്റെ നഗ്നത കാണാതെ പിതാവിൻ്റെ മേൽ വസ്ത്രമിട്ടു. ഹാം ചെയ്തതറിഞ്ഞ നോഹയുടെ വാക്കുകളാണ് മേലുദ്ധരിച്ച വാക്യം. പിതാവിനെ സ്നേഹിക്കുന്ന മക്കളാരും പിതാവിൻ്റെ കുറവുകളെ പുറത്താരോടും പറയുകയില്ല. എന്നാൽ ഹാം തൻ്റെ പിതാവിന് കൊടുക്കേണ്ട ബഹുമാനം നൽകാതെ തൻ്റെ കുറവ് സഹോദരന്മാരോട് പറഞ്ഞു. ശേമും യാഫേത്തും പിതാവിനോടുള്ള ബഹുമാനത്താലാണ് തൻ്റെ നഗ്നത കാണാതെ മറച്ചത്. പ്രിയ യുവജനങ്ങളെ, ഒരുപക്ഷെ ആധുനിക ലോകത്ത് ജീവിക്കുന്ന നിങ്ങളെപ്പോലെ എല്ലാ കാര്യങ്ങളിലും പിതാവിനും മാതാവിനും അറിവുണ്ടായിക്കൊള്ളണം എന്നില്ല. നിങ്ങളുടെ ദൃഷ്ടിയിൽ അവർ പല കുറവുകളുള്ളവരായിരിക്കാം. എന്നാൽ ദൈവവചനം പറയുന്നു, മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ, അത് ന്യായമല്ലോ. നിങ്ങൾക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. മാതാപിതാക്കളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ഒരു മകനും മകളും അതിൻ്റെ തിക്താനുഭവം പേറാതെ പോകുകയില്ല. വളരെ ശ്രദ്ധയോടെ നമ്മുടെ കുടുംബജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാം. ദൈവം നമ്മെ ഏവരെയും അതിനായി സഹായിക്കുമാറാകട്ടെ.